നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം പതിയെ കെട്ടടങ്ങുന്നു എന്ന് കണ്ട ഉടനെ മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ മാളത്തിൽ നിന്നും പുറത്തിറങ്ങി. മകളുടെ ആരോപണത്തിൽ പോലും മറുപടി പറയാത്ത മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയാനായി രംഗത്ത് വന്നു. തങ്ങളുടെ പാർട്ടിക്കകത്തുള്ള നേതാക്കൾക്കെതിരെ ഉയർന്നിരിക്കുന്ന ഒരാരോപണത്തിനും അഴിമതി പീഡന ആരോപണങ്ങൾക്കൊന്നും തന്നെ മറുപടി പറയാത്ത മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാതി പോലും കിട്ടാത്ത കേസിൽ ശക്തമായി തന്നെ തിരിച്ചടിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് കേസെടുത്തത്, മൊഴി രേഖപ്പെടുത്താനായി തീരുമാനിക്കുന്നുവെന്ന വിവരമടക്കം കിട്ടിയത്. പക്ഷേ ഒരു അസാധാരണ നീക്കം ക്രൈംബ്രാഞ്ച് അടൂരിൽ നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ടും അതുപോലെ ഉന്നത നേതാക്കളുമായി ബന്ധപ്പെട്ടും ചില ചർച്ചകൾ നടത്തി തിരിച്ച് പാലക്കാടേക്ക് മണ്ഡലത്തിലേക്ക് ഇറങ്ങാനുള്ള ചെറിയ ചെറിയ പരിപാടികൾ പങ്കെടുക്കാനുള്ള ഒരു നീക്കം രാഹുലിൻ്റെ അനുയായികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ തിരിച്ചു വീണ്ടും സാധാരണഗതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും അതുകൊണ്ട് അടൂരിലെത്തി രാഹുലിനെ പൊക്കാനുള്ള ഒരു നീക്കമാണ് ക്രൈംബ്രാഞ്ച് നടത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാവിധ സാധ്യതകളുമാണ് അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും രാഹുലിനെ വീട്ടിൽ നിന്നും ഇതിനു മുൻപുണ്ടായതുപോലെ ആളും ബഹളവുമൊക്കെയായി രാത്രിയോ വെളുപ്പാൻ കാലത്തോ ഒക്കെ തന്നെ പിടിച്ചുകൊണ്ടു പോകാനുള്ളൊരു സാധ്യതയാണ് മുന്നിലുള്ളത്. ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന അഭ്യൂഹം ഇപ്പോൾ വളരെ ശക്തമായി തന്നെ ഉയരുകയാണ്. ക്രൈംബ്രാഞ്ച് കേസെടുത്ത് പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്ന കുറ്റത്തിന് ഗുരുതര വകുപ്പുകൾ ചുമത്തി തന്നെയാണ് മുന്നോട്ട് അന്വേഷണം നടത്തുന്നത്. ഇനി അത് പീഡനമടക്കമുള്ള കേസുകൾ ഒരുപക്ഷെ യുവതികൾ മൊഴി കൊടുത്താലാകുമെന്നും പോലീസ് കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുവതികളുടെ ഭാഗത്തു നിന്നുള്ള മൊഴി ശേഖരണം, കൃത്യമായൊരു പരാതി എഴുതി വാങ്ങിക്കാനുള്ളൊരു നീക്കം തന്നെയാണ് പോലീസ് നടത്തുന്നത്. രാഹുലിനെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിറകെയാണ് പോലീസും തിടുക്കപ്പെട്ടൊരു നടപടി നടത്തുന്നത്. അതും അടൂരിലെത്തി. അപ്രതീക്ഷിതമായൊരു നീക്കം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന അഭ്യൂഹമാണ് ശക്തമാകുന്നത്. രാഹുലിന്റെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം യാത്ര തിരിച്ചുവെന്നും ഏത് നിമിഷവും രാഹുലിനെ വീട്ടിലെത്തി ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുമാണ് ചില സൂചന. മുകളിൽ നിന്നുള്ള ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ ഭയക്കേണ്ടതില്ല, അറസ്റ്റ് ഉറപ്പ് തന്നെയാണ്. ജാമ്യമെടുത്ത് വിട്ടാലും കുഴപ്പമില്ല, രാഹുലിനെ ഒരു ദിവസമെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ എടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം മുഖ്യമന്ത്രിക്ക് അടക്കമുണ്ട്. കാര്യം ചാനൽ ചർച്ചകളിലൂടെയും മറ്റും സഭയ്ക്കകത്തും ഇപ്പോൾ നിയമസഭയിലും Pinarayi വിജയനെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് വിറപ്പിച്ചുകൊണ്ട് തീപ്പൊരി നേതാവായി ഉയർന്നു വരുന്ന രാഹുലിനെ വലിയ തോതിൽ തന്നെ CPM ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് കേസിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഒതുക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമാണ് CPM-ന് മുൻപേ ഉള്ളത്. സ്ത്രീപീഡന പരാതിയോ സ്ത്രീകളെ വഞ്ചിച്ചതായി ബന്ധപ്പെട്ട പരാതിയോ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും കേസെടുക്കണം, തക്കതായിട്ടുള്ള ശിക്ഷയും നൽകണം. അത് ഒരു ഭാഗത്ത് മാത്രമാകരുത്, മറുഭാഗത്തും അതേ നീതി തന്നെ ആയിരിക്കണം ഇരയ്ക്ക് നൽകേണ്ടത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ CPM-ന്റെ ധാർമ്മികത കൂടി ഒരു ഭാഗത്ത് പരിശോധിക്കണമെന്ന് തുടക്കം മുതൽ പലരും പറയുന്ന വിഷയമാണ്. രാഹുലിനെതിരെ പെൺകുട്ടികളുടെ മൊഴി ക്രൈംബ്രാഞ്ചിന് ഇതിനോടകം തന്നെ ശേഖരിക്കാൻ കഴിഞ്ഞെന്നുള്ള ഒരു സൂചനയും ഒരു ഭാഗത്തുണ്ട്. ഇനി ചിലർ മൊഴി നൽകിയതിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും കുരുക്ക് മുറുക്കാൻ തക്ക പാകത്തിനുള്ള തെളിവുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ലെന്നും ഒരു ഭാഗത്ത് പറയുന്നു. എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന് കടക്കണമെങ്കിൽ കുറച്ചുകൂടി കടമ്പകളുണ്ട്. രാഹുലിന്റെ വീടിന് മുന്നിൽ എപ്പോഴും മഫ്തിയിൽ പോലീസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാവലിനായി പോലീസിനെ നിർത്തിയിട്ടുണ്ട്. കാവലിനെ നിർത്തിയിരിക്കുന്നത് പ്രതിഷേധങ്ങളോ മറ്റ് അക്രമ സംഭവങ്ങളോ ഉടലെടുക്കാതിരിക്കാനാണ്. മഫ്തിയിൽ നിർത്തിയിരിക്കുന്നത് രാഹുൽ ഒരു കാരണവശാലും വീട്ടിൽ നിന്നും മുങ്ങരുത്. വേടൻ ഇത്രയും കാലം എവിടെ പോയി എന്ന് കേരളം ചോദിച്ചിരുന്നു. പോലീസ് പറയുന്നു അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന്. കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയതിന് ശേഷം വേടനെ ഇനി പല പരിപാടികളിലും കാണാനായി സാധിക്കും. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയാലും കേരള പോലീസിന് കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. പക്ഷേ മുങ്ങേണ്ടത് പോലീസിന്റെ ആവശ്യമാണെങ്കിൽ കണ്ടുപിടിക്കുക ഏറെ പ്രയാസം തന്നെയായിരിക്കും. രാഹുൽ ഒളിവിൽ പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനുള്ളൊരു നീക്കം ഇപ്പോഴെന്തായിരുന്നാലും പോലീസ് നടത്തുന്നുണ്ട്. കാരണം ഈ സമയത്ത് രാഹുൽ ഒളിവിൽ പോയി കഴിഞ്ഞാൽ അത് പോലീസിനും മുഖ്യമന്ത്രിക്കും വലിയ ക്ഷീണമുണ്ടാകും. ആരോപണം ഉന്നയിച്ച സ്ത്രീകളിൽ നിന്നും നേരിട്ട് പരാതി ഒന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ എങ്ങനെ കേസെടുക്കുമെന്നായിരുന്നു പോലീസ് ആദ്യം ചിന്തിച്ചത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു പച്ചക്കൊടി കിട്ടിയത്. നിയമോപദേശങ്ങളൊക്കെ തന്നെ നേടി പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ കൂടിയാലോചിച്ചതിന് ശേഷമാണ് നിയമ നടപടി തന്നെ സ്വീകരിക്കൂ, കുഴപ്പമില്ല, പുറത്തു പോകുന്നെങ്കിൽ പൊക്കോട്ടെ, പക്ഷേ ഒരു ദിവസമെങ്കിലും പിടിച്ചകത്തിടണം എന്നുള്ള രീതിയിലേക്ക് ഒരു തീരുമാനത്തിലെത്തിയത്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് രാഹുലിനെതിരെ നിലവിൽ ആരോപണം ഉയർന്നിരിക്കുന്നത്. രേഖാമൂലമുള്ള പരാതി ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതുൾപ്പെടെയുള്ള ശബ്ദ സന്ദേശങ്ങൾ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ തന്നെ പുറത്തുവിട്ട സാഹചര്യത്തിൽ അതിന്റെ ഉറവിടം ഇതിനോടകം തന്നെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടും പുറത്തു വന്നിട്ടുണ്ട്. സൈബർ വിഭാഗം അതിനെതിരെ കേസെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനു മുൻപ് ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ സാങ്കേതികവിദ്യ ഇത്രയധികം വിപുലപ്പെട്ട ഈ കാലഘട്ടത്തിൽ ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലുമൊക്കെ രാഹുലിനെതിരെ പരാതികൾ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പരാമർശിച്ചേ മതിയാകൂ. കാരണം രാഹുലിനെതിരെ ഇടയ്ക്കൊരു ട്രാൻസ് വനിത അവന്തിക ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു, ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, പരാതിയായി സമർപ്പിച്ചിട്ടില്ല. പക്ഷേ അവർ പറഞ്ഞത് വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തെളിവ് സഹിതം അതിൻ്റെ ചാറ്റ് സഹിതം കാണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ രംഗത്ത് വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവന്തികയെ തള്ളി കമ്മ്യൂണിറ്റിയിലെ മറ്റ് നേതാക്കളും രംഗത്ത് വന്നതോടെയാണ് കാര്യങ്ങളുടെ സത്യാവസ്ഥ ഒരു വിഭാഗത്തിന് മനസ്സിലായി തുടങ്ങിയത്. പക്ഷേ ഈ വന്നിരിക്കുന്ന പരാതികളിലെ നിജസ്ഥിതി ഉറപ്പായും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. രാഹുൽ തെറ്റ് ചെയ്തെങ്കിൽ, ഉപ്പ് തിന്നവനാണെങ്കിൽ വെള്ളം കുടിക്കണമെന്ന് പറയുന്നത് പോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അറസ്റ്റ് വരിക്കേണ്ടത്, നിയമ നടപടികൾ രാഹുലിനെതിരെ സ്വീകരിക്കേണ്ടതുമാണ്. ഒരു കാലത്തും ജനപ്രതിനിധിയായിരിക്കാൻ യോഗ്യനുമല്ല എന്നുള്ളതാണ് വസ്തുത. ഇനി മറുഭാഗമാണ് ചിന്തിക്കുന്നതെങ്കിൽ രാഹുലിനെതിരെ ഗൂഢാലോചനാ സിദ്ധാന്തമൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടെന്നും അതൊക്കെ കൃത്യസമയത്തെടുത്ത് പ്രയോഗിച്ചെന്നും പറയേണ്ടി വരും. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് പുറമെ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ ഭീഷണിപ്പെടുത്തി കൊല്ലാൻ വേണ്ട സമയത്തെക്കുറിച്ചടക്കം രാഹുൽ പറഞ്ഞ ഒരു വിഷയമുണ്ട്. അത് ശരിയായ വോയിസ് റെക്കോർഡാണെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ മനോഭാവത്തിന്റെ സൂചനയാണെന്ന് മുഖ്യമന്ത്രി അടക്കം പറയുന്നുണ്ട്. അതൊക്കെ ഗുരുതര കുറ്റമായി തന്നെ കേസെടുക്കാവുന്നത് ആണെന്നുള്ള ഉപദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ള ഗുരുതരമായ ലൈംഗിക ചൂഷണ ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അതിജീവിതകളെ കണ്ടെത്തി അവരുടെ ഭാഗത്തു നിന്ന് മൊഴിയെടുത്ത് പരാതി എഴുതി വാങ്ങിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ സംഘം രാഹുലിനെ ചോദ്യം ചെയ്താൽ ഉടനടി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള തെളിവ് സമാഹരിച്ചേ മതിയാകൂവെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന് വിരുദ്ധമായി ഇപ്പോൾ അന്വേഷണ സംഘം എന്തുകൊണ്ട് അടൂരിലേക്ക് എത്തി എന്നുള്ളതാണ് ഇവരും ചോദിക്കുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കമായി ഇതിനെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. രാഹുലിനെ ഉടൻ തന്നെ പൂട്ടുമെന്ന് ഇതിനോടകം തന്നെ CPM സൈബറിടത്ത് പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ക്രൈംബ്രാഞ്ചിന്റെ ഈ രഹസ്യ നീക്കത്തെ ഇങ്ങനെയാണ് വായിച്ചു പറയുന്നത്. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് DYSP C ബിനുകുമാറിനാണ് ഈ അന്വേഷണത്തിന്റെ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh മേൽനോട്ടം വഹിക്കുമെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പരാതികൾ അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. DGPയുടെ മേൽനോട്ടവും ഇതിലുണ്ടാകും എന്നാണ് കരുതുന്നത്. മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതി DGPയിലേക്കും DGP അത് ക്രൈംബ്രാഞ്ചിലേക്കും ഫോർവേഡ് ചെയ്യുകയായിരുന്നു. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധർ, വനിതാ ഉദ്യോഗസ്ഥർ എന്നിവരും ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനത്തിന്റെ രാജി കൂടി ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അടക്കം പ്രതിഷേധം ശക്തമാകുന്നു. CPM-ഉം BJPയും ഇതിനെതിരെ ശബ്ദിക്കുന്നുണ്ട്. CPM-ന്റെ പ്രതിഷേധം മറ്റ് തലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പ് LDF തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്രൈംബ്രാഞ്ചും ഒരു ചുവട് മുന്നിലേക്ക് കടക്കുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് തനിക്കെതിരെയുള്ളത് ഒരു ഗൂഢാലോചനയാണെന്നും തന്നെ കുടുക്കാനായി മനഃപൂർവ്വം കൊണ്ടുവരുന്നതും പാർട്ടിക്കെതിരെ കരിവാരി തേക്കാനുള്ള നീക്കങ്ങളുമാണെന്ന് ഉന്നത നേതാക്കളെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ധൃതി പിടിച്ചൊരു വാർത്താ സമ്മേളനം വിളിക്കുകയും ഇത് നിഷേധിക്കുകയുമല്ല, പകരം കൃത്യമായ തെളിവ് ശേഖരിച്ച് ഇത് സാധൂകരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോഴുണ്ടായ കോട്ടം തട്ടിയിരിക്കുന്ന ഇമേജ്, ആ ഡാമേജ് അത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധ ഉപദേശം കിട്ടിയിരിക്കുന്നത്. ആരും തനിക്കെതിരെ നേരിട്ടോ അല്ലാതെയോ പരാതി കൊടുക്കാത്തതിന് കൃത്യമായ കാരണമുണ്ടെന്നും അതിലൊരു ഗൂഢാലോചനയുണ്ടെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം. അന്വേഷണ ഏജൻസികൾക്ക് മുൻപാകെയോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലോ ആരും വന്ന് ആരോപണം ഉന്നയിച്ച് പരാതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഉള്ളത് കൃത്യമായ ഗൂഢാലോചനയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആകെ മുന്നിലെത്തി ആരോപണം ഉന്നയിച്ച ഒരാളെന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ വനിതയാണ്. അവർക്കെതിരെ ശക്തമായ തെളിവുകൾ രാഹുൽ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. മറ്റുള്ള ഗർഭചിത്രത്തിൻ്റെതായിട്ടുള്ള വോയിസുകളും അതുപോലെ സ്ക്രീൻഷോട്ടുകളും ഒന്നും തന്നെ രാഹുൽ മറുപടി പറയുന്നില്ല. പക്ഷേ ഉന്നത നേതാക്കൾക്ക് അതിൻ്റെ മറുപടി കിട്ടിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും പൊതുമധ്യത്തിൽ ഇത് വിശദീകരിക്കണം, ജനങ്ങളുടെ മുന്നിൽ കൃത്യമായി തന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് രാഹുൽ തന്നെ പറയും എന്ന നിലപാട് നേതൃത്വം സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പറയാനായി രാഹുലിൻ്റെ കയ്യിൽ ഒരു പിടിവള്ളിയെങ്കിലും ഉണ്ടാകണം. MLA സ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്നുള്ള നിലപാട് നിലവിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ എടുത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ രാഹുൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിന്റെ സത്യാവസ്ഥ താൻ പുറത്തു കൊണ്ടുവരുമെന്നും തനിക്ക് കുറച്ചുകൂടി സമയം വേണമെന്നുമാണ് രാഹുൽ ഇപ്പോൾ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നെങ്കിലും നടപടി കോൺഗ്രസിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ള സസ്പെൻഷൻ മാത്രം മതിയെന്നും അങ്ങനെ ഒരു MLA രാജിവെച്ച് പോയാൽ കോൺഗ്രസിന് ഇനി വലിയൊരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നും നിലവിൽ പറയുന്നുണ്ട്. വനിതാ നേതാക്കളുടെ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ട് പോലും അതൊന്നും ഫലം കണ്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് ഇനിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താകും വിഷയം എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. ഇതിനിടയിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനായി പോലീസും ഒരു ഭാഗത്ത് തത്രപ്പാട് നടത്തുന്നത്. News desk Malayalivartha Inside.